Vyjayanthi മൂവീസിന്റെ ബാനറിൽ prabhas nag ashwin കൂട്ടുകെട്ടിലൊരുങ്ങുന്ന Kalki 2898 ADയുടെ ഏറ്റവും പുതിയ ബിഗ് അപ്ഡേറ്റ് പുറത്ത്. ജൂൺ 10-ന് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങുമെന്ന വിവരമാണ് അണിയറ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ബാക്ക്ഡ്രോപ്പിൽ ചിത്രത്തിലെ നായകനായ prabhas നിൽക്കുന്ന പോസ്റ്ററിന്റെ അകമ്പടിയോടെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ഡേറ്റ് പ്രഖ്യാപിക്കപ്പെട്ടത്. ചിത്രത്തിന് മുന്നോടിയായി പുറത്തിറങ്ങിയ ബുജ്ജി ആൻഡ് ഭൈരവ എന്ന Amazon Prime Video animation series ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജൂൺ 27-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. BC 3101-ലെ മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി 2898 AD വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കിയുടെ ഇതിവൃത്തം. മഹാനടിക്ക് ശേഷം nag ashwin സംവിധാനം ചെയ്യുന്ന ചിത്രം പോസ്റ്റ് അപോകാലിപ്റ്റിക് യുഗത്തിന്റെ കഥയാണ് പറയുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഗ്ലിംപ്സിന് വലിയ പ്രതികരണമാണ് ലഭിച്ചത്. ലോകപ്രശസ്തമായ സാൻ ഡിയാഗോ comic con ഇവന്റിൽ ലോഞ്ച് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണ് കൽക്കി. Deepika padukone ആണ് ചിത്രത്തിൽ പ്രഭാസിന്റെ നായികയായി എത്തുന്നത്. Amitabh Bachchan ഉം ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. kamal haasan വില്ലനായി എത്തുന്നു എന്ന പ്രത്യേകതയും കൽക്കിക്കുണ്ട്. ദുൽഖർ സൽമാൻ, ദിശ പഠാനി, പശുപതി തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. Santhosh Narayanan ആണ് ചിത്രത്തിന്റെ സംഗീതം. ജൂൺ 27-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. കൂടുതൽ വാർത്തകൾക്കായി വിഷ്വൽ വൺ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക.